Kozhikode Kuttiadi റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം സ്ഥിരം സംഭവമാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടു കൂടി രണ്ട് ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടത്തിനിടയിൽ ഇരുചക്ര വാഹനത്തിൽ വന്ന ഒരു യാത്രികൻ മരിച്ചു. അബ്ദുൽ ജവാർ എന്ന 19 വയസ്സുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. ബസ് ഈ വിദ്യാർത്ഥിയുടെ തലയിലൂടെ കയറിയാണ് മരണം സംഭവിച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ എല്ലാ സംഘടനകളും, അതായത് SFI, DYFI, UDYF തുടങ്ങിയ സംഘടനകളെല്ലാം തന്നെ Perambra യിൽ ഇന്ന് വലിയ സമര പരിപാടികളും സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ മുതൽ Kozhikode കുറ്റ്യാടി റൂട്ടിൽ ഒരു സ്വകാര്യ ബസ് പോലും ഓടിയിട്ടില്ല. അഥവാ ഓടിക്കഴിഞ്ഞാൽ ആ ബസ്സിനെയെല്ലാം തടഞ്ഞു നിർത്തും, മറ്റു പ്രകോപനപരമായ പരിപാടികളിലേക്ക് കടക്കും എന്നായിരുന്നു വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. വലിയ സമര പരിപാടികൾ നടന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടാവുന്ന കാര്യങ്ങളിലേക്ക് വരെ കാര്യങ്ങളെത്തി. റോഡ് UDYF മണിക്കൂറുകളോളം Perambra യിലെ റോഡ് ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് പ്രവർത്തകരെയെല്ലാം അവിടെ നിന്ന് നീക്കിയത്. അതോടൊപ്പം തന്നെ ഈ ആദ്യഘട്ടത്തിൽ പോലീസ് അവരുടെ ബസ് എത്തിച്ചിരുന്നില്ല. സ്വകാര്യ ബസ്സിൽ കയറ്റി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. എന്നാൽ പ്രവർത്തകർ തന്നെ ബസ്സിനകത്തേക്ക് കയറി ഈ ശ്രമത്തെ ചെറുത്തു. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ വരെ ഉണ്ടായി. പിന്നീട് പോലീസ് ബസ് എത്തിച്ചാണ് മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പിന്നാലെ DYFI അവരുടെ പ്രതിഷേധവുമായി എത്തി. അവരും പ്രതിഷേധ മുദ്രാവാക്യങ്ങളും ഒക്കെ കഴിഞ്ഞാണ് അവിടെ നിന്ന് മടങ്ങിയത്. എന്നാൽ ഇന്ന് RTO ഉൾപ്പെടെ DYSP ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഒരു യോഗം Perambra യിൽ നടക്കുന്നുണ്ട്. ആ യോഗത്തിൽ നിരന്തരമായി Perambra യിൽ ഉണ്ടാവുന്ന ഈ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ ചർച്ചയാവുന്നത്. പൂർണ്ണമായൊരു പരിഹാരം റോഡിന്റെ കാര്യത്തിലാണെങ്കിൽ റോഡിന്റെ കാര്യത്തിൽ, അതല്ലെങ്കിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. അതിൽ ഒരു അടിയന്തര പരിഹാരം, പ്രശ്ന പരിഹാരം ഉണ്ടാവണമെന്നാണ് ഈ സമരം ചെയ്ത സംഘടനകളെല്ലാം ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ പ്രത്യക്ഷ സമരവുമായി അടുത്ത ദിവസങ്ങളിലും രംഗത്തിറങ്ങുമെന്നും ഇവർ പറയുന്നുണ്ട്. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.